നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അടിമുടി പരിഷ്കാരവുമായി dooradarshan ഇംഗ്ലീഷ്, തമിഴ്, ഹിന്ദി വാർത്താ ചാനലുകൾ സംപ്രേക്ഷണം ആരംഭിച്ചു. DD ന്യൂസിന്റെ ഔദ്യോഗിക എക്സ് ഹാൻഡിലാണ് പുതിയ പരിഷ്കാരം സംബന്ധിച്ച കാര്യങ്ങൾ വ്യക്തമാക്കിയത്. പ്രസാർ ഭാരതിയുടെ കീഴിലുള്ള ദേശീയ വാർത്താ ചാനൽ DD ന്യൂസിന്റെ ലോഗോ ഇനി കാവി നിറത്തിൽ. രാജ്യമെങ്ങും ജനങ്ങൾ കണ്ടു പരിചയിച്ച ചുവപ്പ് നിറത്തിലുള്ള ലോഗോ മാറ്റിയാണ് കാവി നിറത്തിലുള്ള ലോഗോ അവതരിപ്പിച്ചിരിക്കുന്നത്. ന്യൂസ് എന്ന ഹിന്ദിയിലുള്ള എഴുത്തും കാവി നിറത്തിലാണ്. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ സ്റ്റുഡിയോ സംവിധാനവും പുതിയ വെബ്സൈറ്റും അവതരിപ്പിച്ചതിനൊപ്പമാണ് ലോഗോയിലെ മാറ്റങ്ങളും. മൂല്യങ്ങൾ പഴയത് തന്നെയെങ്കിലും പുതിയ രൂപത്തിൽ ഞങ്ങളെ കാണാം, ഇതുവരെ കാണാത്ത വാർത്താ യാത്രയ്ക്ക് തയ്യാറെടുക്കൂ എന്ന അടിക്കുറിപ്പോടെയാണ് പുതിയ ചാനൽ രൂപം സമൂഹ മാധ്യമങ്ങളിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലെയും യൂട്യൂബിലെയും പേജുകളിലെ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഭരണപക്ഷത്തിന് അനുകൂലമായ വാർത്തകളും പരിപാടികളും സംപ്രേക്ഷണം ചെയ്യുന്നുവെന്ന പ്രതിപക്ഷ ആരോപണം നിലനിൽക്കെയാണ് ലോഗോയുടെ നിറമാറ്റം. ഇതിനെതിരെ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. വലിയ മാറ്റമാണ് DD ന്യൂസിൽ സംഭവിക്കാൻ പോകുന്നതെന്നാണ് വീഡിയോയിലൂടെ വ്യക്തമാകുന്നത്. റൂബി ചുവപ്പ് നിറത്തിലുണ്ടായിരുന്ന ലോഗോയാണ് കാവി നിറത്തിലേക്ക് മാറിയിരിക്കുന്നത്. വാർത്താ വിതരണ പ്രേക്ഷണ മന്ത്രാലയത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഇന്ത്യ ഗവൺമെന്റ് സ്ഥാപിച്ച ഒരു ഇന്ത്യൻ സർക്കാർ ഉടമസ്ഥതയിലുള്ള വാർത്താ ടെലിവിഷൻ ചാനലാണ് DD news. ദൂരദർശന്റെ മുൻനിര ചാനലാണിത്. ഇന്ത്യയിലെ 24 മണിക്കൂർ ടെറസ്ട്രിയൽ TV news channel ഹിന്ദിയിലും മുൻപ് ഇംഗ്ലീഷിലും മാത്രം സംപ്രേക്ഷണം ചെയ്തു. അടച്ചുപൂട്ടുന്ന DD മെട്രോയുടെ സ്ഥാനത്ത് 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന വാർത്താ ചാനൽ ആരംഭിക്കാനുള്ള നിർദ്ദേശത്തിന് പ്രസാർ ഭാരതി ബോർഡ് അംഗീകാരം നൽകിയത്. 2003 ഒക്ടോബർ 3-ന് നടന്ന യോഗത്തിൽ കേന്ദ്രമന്ത്രിസഭ ഇത് പിന്നീട് അംഗീകരിക്കുകയായിരുന്നു. DD metro 24 മണിക്കൂർ TV വാർത്താ ചാനലായി പരിവർത്തനം ചെയ്യപ്പെട്ടു. അത് 2003 നവംബർ 3-ന് ആരംഭിച്ച DD ന്യൂസാക്കി. അതിന്റെ ഭൗമവ്യാപ്തി വിസ്തീർണം അനുസരിച്ച് 21.6%. ഇന്ത്യയിലെ ജനസംഖ്യ പ്രകാരം 44.9%. 2019 അന്താരാഷ്ട്ര സഹോദര ചാനലായ DD India Doordarshan നിന്നുള്ള ഇംഗ്ലീഷ് വാർത്തകൾക്കും കറന്റ് അഫയേഴ്സിനും വേണ്ടിയുള്ള എക്സ്ക്ലൂസീവ് ചാനലായി മാറി. അതിനുശേഷം മാതൃസംഘടനയായ പ്രസാർ ഭാരതിയുടെ CEO DD news 100% Hindi ആകുമെന്ന് അവകാശപ്പെട്ടു. എന്നാൽ സംപ്രേഷണം ചെയ്യേണ്ട ഉള്ളടക്കത്തിന്റെ ലഭ്യത കാരണം ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. വാർത്ത എന്ന സംസ്കൃത വാർത്താ പരിപാടിയും ചാനലിന്റെ പ്രത്യേകതയാണ്. ആൻഡ്രോയിഡ്, ആപ്പിൾ എന്നിവയ്ക്കായുള്ള DD news mobile application 2015 May 7-ന് അന്നത്തെ വാർത്താ വിതരണ പ്രേക്ഷണ മന്ത്രി അരുൺ ജെയ്റ്റ്ലി പുറത്തിറക്കി. 24x7 അടിസ്ഥാനത്തിൽ വാർത്തകൾ തൽക്ഷണം ആശയവിനിമയം നടത്താനാണ് ആപ്പ് ലക്ഷ്യമിടുന്നത്.